എല്ലാവർക്കും നമസ്കാരം. മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ഞാൻ ഇനി പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ച അച്ഛനോ അമ്മയോ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ മക്കളെ കൊണ്ട്, നിങ്ങളുടെ മക്കളെ കൊണ്ട് ചില വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ കേട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് കൃത്യമായിട്ടുള്ള പരിഹാര മാർഗങ്ങളും ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് കൃത്യമായിട്ട് ചെയ്താൽ ഒരു ദോഷവും നിങ്ങളെ ഏൽക്കൂല. അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറിപ്പോകും. അപ്പോൾ ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെയാണ് ദോഷങ്ങളായി വരുന്നത്, അതിനെന്തൊക്കെയാണ് പരിഹാരങ്ങൾ എന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരാട നക്ഷത്രമാണ്. മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവരാണ് ഈ പൂരാടക്കാരായ അച്ഛനും അമ്മയും എല്ലാം. മറ്റുള്ള നക്ഷത്രക്കാർ അല്ലെങ്കിൽ മറ്റുള്ള നാളുകാരെക്കാളും പൂരാടക്കാർ മക്കളെ ഹൃദയം തുറന്ന് സ്നേഹിക്കുകയും ഹൃദയത്തെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരാണ്. അത് മറ്റുള്ള നക്ഷത്രക്കാർ മക്കളെ സ്നേഹിക്കുന്നില്ല എന്നല്ല, പക്ഷേ അവരെക്കാൾ ഒരുപടി മുകളിലാണ്, ഒരല്പം മുകളിലാണ് പൂരാടക്കാർക്ക് മക്കളോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. അപ്പം മറ്റുള്ളവർക്ക് സ്നേഹമില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായല്ലോ. പൂരാടക്കാർക്ക് മക്കളോടുള്ള സ്നേഹം ഒരല്പം കൂടുതലായിരിക്കും. പക്ഷേ അവർ മക്കളെ സ്നേഹിക്കുന്നതിൻ്റെ നൂറിലൊരംശം പോലും അവർക്ക് തിരിച്ച് കിട്ടൂല. അങ്ങനെ തിരിച്ച് കിട്ടാത്തവരാണ് പൂരാടക്കാരായ മാതാപിതാക്കൾ. അവർ അർഹിക്കുന്ന സ്നേഹം മക്കളിൽ നിന്ന് അവർക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് സാരം. അതിൽ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള സമയത്തിലൂടെയാണ് ഈ പൂരാടക്കാരായ മാതാപിതാക്കളിപ്പോൾ കടന്നു പോകുന്നത്. പല അഭിപ്രായങ്ങളും പറഞ്ഞു വരുമ്പോൾ എതിരഭിപ്രായമായിട്ട് മാറും. നല്ലത് എന്ന് വിചാരിച്ചിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ അവസാനം ഇവർക്ക് തന്നെ മോശമായിട്ട്, ഇവർക്ക് തന്നെ ദോഷമായിട്ട് തിരിച്ചു വരും. അതിൻ്റെ പേരിൽ ഇവർ പിന്നെ വേദനകൾ അനുഭവിക്കുകയും ചെയ്യും. അതൊക്കെയാണ് പൂരാടം നക്ഷത്രത്തിൻ്റെ ഫലം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ശരിക്കും ഒരു ചില നീച ഗ്രഹങ്ങളുടെ നീച ദൃഷ്ടി കാരണമാണ്. ഒരിക്കലും നിങ്ങളുടെയോ മക്കളുടെയോ ഒന്നും ദോഷം കൊണ്ടല്ല ഇങ്ങനെയുള്ള ഇതുണ്ടാവുന്നത്. ചില നീചഗ്രഹങ്ങളുടെ നീച ദൃഷ്ടി കൊണ്ട് മാത്രമാണ്.
പക്ഷെ നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നല്ല ഈശ്വരാധീനമുള്ളവരാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വിളങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ വലിയ അപകടങ്ങളിലേക്ക് പോകാതെ നിങ്ങളിങ്ങനെ നിൽക്കുന്നത്. ഈ ഈശ്വരാധീനം നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. അതിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാവുകയും ചെയ്യും. അതിനെല്ലാം ഉള്ള പരിഹാരം ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ മുറ പോലെ ചെയ്താൽ എല്ലാ ദോഷങ്ങളും വിട്ടുമാറി നിങ്ങളെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കും. മക്കളെ ഓർത്ത് ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരികയും ചെയ്യില്ല. ഈ പരിഹാരം ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അപ്പം നമുക്ക് ബാക്കിയുള്ള നക്ഷത്രക്കാരാരാണെന്നും കൂടെ നോക്കാം. മക്കളെ ഓർത്ത് വിഷമം അനുഭവിക്കുന്ന ബാക്കിയുള്ള നക്ഷത്രക്കാരാരാണെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ നക്ഷത്രം പൂരാടമാണ്. ഇനി രണ്ടാമത്തെ നക്ഷത്രം ഏതാണെന്ന് നോക്കാം. തിരുവാതിരയാണ് രണ്ടാമത്തെ നക്ഷത്രം. ഒരുപാട് പെരുമാറ്റ ദൂഷ്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ് തിരുവാതിരക്കാർ. തങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരിക്കലും മക്കൾക്ക് എത്തിപ്പെടാനോ ആ രീതിയിൽ പോകുന്നത് കാണാനോ യോഗമില്ലാത്തവരാണ് തിരുവാതിര നക്ഷത്രക്കാരായ മാതാപിതാക്കൾ. സ്വയം ഉരുകി എരിഞ്ഞു തീരുന്നവരായിരിക്കും ഇവർ. പക്ഷേ മക്കളിതൊന്നും മനസ്സിലാക്കൂല. മക്കളിതൊന്നും ഒരിക്കലും മനസ്സിലാക്കുകയേയില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് പോലും മക്കൾ ഈ മാതാപിതാക്കളെ ഒരു പരിഗണന നൽകാത്ത രീതിയിലൊക്കെ പെരുമാറും. മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് പോലും ഇങ്ങനെ വേദനിപ്പിക്കും. അങ്ങനെയൊക്കെ മക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവും. എന്നിട്ട് എന്താവും വെച്ചാൽ, എന്ത് മക്കൾക്ക് വേണ്ടി എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും പ്രശ്നങ്ങളിലേക്ക് അത് അവസാനിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ പല കാര്യങ്ങളും മക്കളൊന്ന് ആയിരിക്കും വിചാരിക്കുക, ഇവർ മാതാപിതാക്കൾ മറ്റൊന്നായിരിക്കും വിചാരിക്കുക. അതിൻ്റെ പേരിലുള്ള കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ പേരിലും വിഷമിക്കും. തിരുവാതിരക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് പൊതുവെ സങ്കടകരമായിട്ടുള്ള ഒരു കാലമാണിത്. അതിനെല്ലാം ഉള്ള പരിഹാരവും ഞാൻ പറഞ്ഞു തരാം. വീഡിയോ അവസാനം വരെ ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് തീർച്ചയായും പരിഹാരങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുകയും വേണം. ഇനി മൂന്നാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ഈ കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മക്കളുമായി നേർക്ക് നേര് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കീരിയും പാമ്പും പോലെ പെരുമാറുന്ന അവസ്ഥയായിരിക്കും. അങ്ങനെയായിരിക്കും, നേരിൽ നേരെ കണ്ടുകൂടാ, അങ്ങനെയായിരിക്കും അവർക്ക്. മക്കളുടെ ഭാഗത്തു നിന്നും കുത്തുവാക്കുകളും ഇങ്ങനെ എതിരഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് അമ്മമാരുമായിട്ട് അമ്മമാരുമായിട്ടും പ്രത്യേകിച്ച് അമ്മമാരും അച്ഛന്മാരും ഒരുപോലെ മക്കളുമായി പ്രശ്നത്തിലായിരിക്കും. എന്ത് സംഭവിച്ചാലും അത് പ്രശ്നത്തിലേ അവസാനിക്കുകയുള്ളൂ. ഒന്നും ഒരു പൂർണ്ണതയിലെത്താത്ത അവസ്ഥയുമായിരിക്കും. അനാവശ്യമായിട്ടുള്ള ചില കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ ചില വ്യക്തികളായിട്ടുള്ള സമ്പർക്കം കാരണം അച്ഛനമ്മമാരുമായി തെറ്റുന്ന അവസ്ഥയും ഉണ്ടാകും. വളരെയധികം ദുഃഖം അനുഭവിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ആരും വിഷമിക്കേണ്ട, ഈശ്വരാധീനമുണ്ട്. ഞാൻ പരിഹാരം നിർദ്ദേശിക്കാം. അതങ്ങ് ചെയ്താൽ മാത്രം മതി, ഫലം കാണും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളും ഇല്ലാണ്ടാവും. ഇനി അടുത്തത് മകയിര നക്ഷത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മക്കൾ പ്രശ്നം ഉണ്ടാക്കുന്നതിനേക്കാൾ മക്കളെ ഓർത്തുള്ള ആകുലതകളും ദുഃഖങ്ങളും വിഷമങ്ങളും ആയിരിക്കും കൂടുതൽ. മക്കൾ അച്ഛനമ്മമാർക്ക് വലിയ പ്രശ്നങ്ങളും ഉണ്ടാക്കൂല. പക്ഷെ മക്കളുടെ ഭാവിയും പ്രവൃത്തിയും ഒക്കെ ആലോചിച്ച് അച്ഛനമ്മമാരുടെ മനസ്സെപ്പോഴും വിഷമിക്കും. മക്കളുടെ ചില കൂട്ടുകെട്ടുകൾ ആലോചിച്ചൊക്കെ എപ്പോഴും വിഷമവും പേടിയൊക്കെ ആയിരിക്കും മാതാപിതാക്കൾക്ക്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ നിർദ്ദേശിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. അത് ചെയ്യണം, പ്രശ്നപരിഹാരം ചെയ്യണം. അത് ചെയ്ത് മുന്നോട്ട് പോയാൽ നല്ല ഫലമുണ്ടാകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടം നക്ഷത്രത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ പ്രത്യേകിച്ച് അമ്മ അവിട്ടം നക്ഷത്രമാണെങ്കിൽ കൂടുതൽ മനപ്രയാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മക്കളുടെ വാശി, ദേഷ്യം, പെരുമാറ്റത്തിലുള്ള വ്യത്യാസം ഇതൊക്കെ അവരെ വിഷമിപ്പിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഒരു ശത്രുവിനോടുള്ള പോലെയായിരിക്കും ചില സമയത്ത് മക്കൾ അവിട്ടം നാളുകാരായ അച്ഛനമ്മമാരോട് പെരുമാറുന്നത്. അന്യ ആളുകളോട് പോലും മക്കൾ ചിലപ്പോൾ സ്നേഹം കാണിക്കും, പക്ഷെ അച്ഛനമ്മമാരോട് സ്നേഹം കാണിക്കാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷെ എന്തായാലും ഒരു കാലത്ത് അച്ഛനമ്മമാരുടെ സ്നേഹം മക്കൾ തിരിച്ചറിയും, മാതാപിതാക്കളോട് സ്നേഹം കാണിക്കുകയും ചെയ്യും. പക്ഷെ അതൊരുപാട് വൈകിപ്പോകും എന്നുള്ളതാണ് പ്രശ്നം. ഈശ്വരാധീനമൊക്കെ കൂട്ടുണ്ടെങ്കിലും മക്കളുടെ കാര്യം വരുമ്പോൾ അതൊന്നും ഫലിക്കൂല. അതാണ് അവിട്ടം നക്ഷത്രക്കാരുടെ ഒരു പ്രശ്നം. പേടിക്കണ്ട, പരിഹാരം പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞ 5 നക്ഷത്രക്കാരും പരിഹാരം ചെയ്യണം. അത് കൃത്യമായി ചെയ്താൽ ഈ ദോഷത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടാം എന്നതാണ് പ്രധാനം. ഇത് ചെറിയ കാര്യമേ ഉള്ളൂ. പരിഹാരം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ വീട്ടിനടുത്തോ എവിടെയാണെങ്കിലും വരുന്ന 6 മാസം, അതായത് ഇപ്പോൾ ഇത് ധനുമാസം ആണല്ലോ, അപ്പോൾ ധനു മുതൽ മിഥുനം വരെ 6 മാസം, മാസത്തിൽ ഒരു തിങ്കളാഴ്ച നക്ഷത്രക്കാരായ അച്ഛനോ അമ്മയോ ശിവക്ഷേത്രത്തിൽ പോയി ശിവഭഗവാന് ജലധാര നടത്തുക.
ഒരു മാസം ഒരു തിങ്കളാഴ്ച മതി. അങ്ങനെ ചെയ്താൽ ദോഷങ്ങളെല്ലാം പമ്പ അടക്കും. അപ്പോൾ അതോടൊപ്പം സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് വെക്കുമ്പോൾ സന്താനഗോപാല മന്ത്രം ജപിക്കുക. സന്താനഗോപാല മന്ത്രം ജപിച്ചാൽ മക്കൾക്കുള്ള ദോഷങ്ങൾ മറികടക്കുകയും മക്കളെ ഓർത്തുള്ള ദുഃഖങ്ങൾ ഇല്ലാണ്ടാവുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് ദോഷങ്ങളും ഇല്ലാതാകും. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.